ദിലീപിനെ പോലെ കോടികൾ ആസ്തിയുള്ള ഒരു വ്യക്തിക്ക് ഒരു കേവലം ഒരു ഡ്രൈവറെ ഉപയോഗിച്ച് ഒരു കൊട്ടേഷൻ നടപ്പാക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പൾസർ സുനിയെ ഇപ്പോൾ ആരാണോ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് എന്തായാലും അത് അന്വേഷിക്കേണ്ട കാര്യം തന്നെ. ഈ ദിലീപിനെതിരെ ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത് ഈ മട്ടാഞ്ചേരി മാഫിയാണ്. ദിലീപിനെ അറ്റാക്ക് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി, ദിലീപിനെ മാനസികമായി തകർക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു മാധ്യമ സംഘം കൊച്ചിയിലുണ്ട്. ഈ കേസിൻ്റെ അകത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് ദിലീപിൻ്റെ പടങ്ങൾ തുടർച്ചയായി ചില വ്യക്തികൾ പൊട്ടിക്കുന്നതടക്കമുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ കേസിൻ്റെ അകത്തൊക്കെ വീണ്ടും ദിലീപ് ഉൾ
അങ്ങനെ ഒരു സിനിമ പൊട്ടിക്കാൻ മലയാള സിനിമയെ പറ്റുമോ? കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. കേസിൻ്റെ വിചാരണ ഘട്ടങ്ങൾ അന്തിമ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കേസിലെ മുഖ്യപ്രതിയായ pulsar suni ഏഴ് വർഷങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുൻനിര മാധ്യമം ബ്രേക്ക് ചെയ്ത വാർത്തയാണ്, ജയിലിൽ നിന്നിറങ്ങിയ pulsar suni സഞ്ചരിക്കുന്നത് ഒരു കോടി രൂപയിലധികം വിലമതിക്കുന്ന ആഡംബര കാറിൽ, അദ്ദേഹം ധരിക്കുന്ന വസ്ത്രങ്ങളുടെ വില. അങ്ങനെ പൾസർ സുനിക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന തരത്തിൽ, അദ്ദേഹത്തെ സ്പോൺസർ ചെയ്യാൻ ആരൊക്കെയോ ഉണ്ട് എന്ന തരത്തിൽ കുറേ മാധ്യമങ്ങൾ ഓരോ വാർത്തകളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അർജുൻ സി വനജാണ്. ചേട്ടാ, ചേട്ടനൊരു യൂട്യൂബറാണ്. ചേട്ടനൊരു മാസം ഒരു ലക്ഷം രൂപയോളം യൂട്യൂബിൽ നിന്ന് വരുമാനമുള്ള ഒരു വ്യക്തിയാണ്. ചേട്ടൻ ധരിക്കുന്ന ഒരു ചെരുപ്പിൻ്റെ ഒരു ഏകദേശ വില എത്രയായിരിക്കും?
ഒരു ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ. എന്നാൽ ഏഴ് വർഷക്കാലം ജയിലിലായിരുന്ന pulsar suni ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ധരിക്കുന്ന ചെരുപ്പിൻ്റെ വില ഏഴായിരം രൂപയാണ്. എങ്ങനെയായിരിക്കും ഇതൊക്കെ സംഭവിക്കുക? ആരെങ്കിലും ഇദ്ദേഹത്തിന് പിന്നിൽ സ്പോൺസർമാർ ഉണ്ടായിരിക്കുമോ?
അല്ല, ഞാനത് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലാണെന്ന് തോന്നുന്നു ആ വാർത്ത ബ്രേക്ക് കണ്ടത്. അപ്പം ആ വാർത്ത കണ്ടതിന് ശേഷം ഞാനും വലിയ തരത്തിൽ ആലോചിച്ചു, ആരായിരിക്കും പൾസർ സുനിക്ക് പിന്നിലുണ്ടാവുക എന്നുള്ളത്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കേസ് നടത്തിപ്പിന് വേണ്ടിയിട്ടും കേസ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഹൈക്കോടതി തന്നെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണമെങ്കിൽ മിനിമം ചിലവാകുന്ന തുക എത്രയെന്നുള്ളത് അറിയാം അഭിഷേകിന്. ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് രൂപ, പതിനായിരം രൂപ ഏറ്റവും ചുരുങ്ങിയ ചിലവാകും. അത് നല്ല അത്യാവശ്യം കഴിവുള്ള വക്കീലാണെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ ആ റേഞ്ച് വരെ പോകും. സുപ്രീം കോടതിയിലാവത്തനം ഒരു കേസ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ബെയിൽ പെറ്റി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ പോയാലും ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങിയ ചിലവാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരായിരിക്കും എന്നുള്ളത് ഞാനും വലിയ തരത്തിൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്തായാലും അത് അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. ചിലപ്പം ഈ ഒരു കാര്യം കൂടി ഈ ദിലീപിൻ്റെ അന്വേഷണ സംഘം അല്ലെങ്കിൽ ദിലീപുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം അന്വേഷിക്കുമായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പൾസർ സുനിയുടെ ഓരോ നീക്കങ്ങളും എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ചും രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്, അവർ നിരീക്ഷിക്കുന്നുണ്ട്. പൾസർ സുനിയോട് ഒരു ഫോൺ മാ സിമ്മ് മാത്രം ഉപയോഗിക്കാവുള്ളൂ, ഒരു ഫോൺ മാത്രം ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത്, ഈ ഇത്ര ലിമിറ്റ് വിട്ട് പുറത്തു പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഈ മറ്റേ കേസിലെ പൾസർ പിന്നെ പുറത്തുള്ള പതിനാല് പേരോട് സംസാരിക്കരുത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ക്ലോസുകളുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും കൊടുക്കുന്ന ക്ലോസുകളാണ്. ഇതൊക്കെ തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതും വലിയ സംശയമായിട്ട് നിൽക്കുക. എന്തായാലും ഈ പൾസർ സുനിയെ ഇപ്പോൾ ആരാണോ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് എന്തായാലും അത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൾസർ സുനിയെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പൾസർ സുനിയെ പലപ്പോഴും കണ്ടിട്ടുള്ളതിനും പൾസർ സുനിയുടെ അമ്മയെ കണ്ടിടത്തോളം അവരെല്ലാം തന്നെ ഒരു സാധാരണ കുടുംബമാണ്. സാധാരണ കുടുംബം. അമ്മ ഒരു പത്തോ മുന്നൂറ് രൂപേൻ്റെ സാരി ഉടുക്കുന്ന, ഒരു പൊട്ടിയ മാല തുന്നി ചേർത്തിട്ടുള്ള മാലയിട്ടിട്ടുള്ള, ഒരു സ്വർണത്തിൻ്റെ മറ്റു തരികൾ ഉപയോഗിക്കാത്ത ഒരു ഒരു സാധാരണ അമ്മ, ഒരു സാധാരണ സ്ത്രീ.
സ്ത്രീയാണ്.
അവർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഇങ്ങോട്ട് ഓട്ടോയ്ക്ക് വരുന്നു, അല്ലെങ്കിൽ ബസ്സിന് വരുന്ന രീതിയിലുള്ള സാധാരണ കയ്യിലൊരു സഞ്ചിയൊക്കെ ആയിട്ട് വരുന്ന ഒരമ്മ. അങ്ങനെ ഒരു അമ്മ, അങ്ങനെ ഒരു വീട്ടിലെ സാഹചര്യം, ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും എങ്ങനെയാണ് പൾസർ സുനിക്ക് ഫണ്ട് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇത് ആരാണ് സ്പോൺസർ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കുന്നത്.
ഈ കേസിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് മലയാളത്തിലെ മുഖ്യ താരങ്ങളിൽ ഒരാളായ ദിലീപാണ്. അതോടൊപ്പം തന്നെ പൾസർ സുനിയാണ്. കേസിൽ മറ്റ് പ്രതികളുണ്ടെങ്കിലും പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ട പേരുകൾ ദിലീപിൻ്റെയും പൾസർ സുനിയുടെയും ആയിരിക്കും. അപ്പോൾ കേസിൻ്റെ വിചാരണ ഈ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് ഈ പൾസർ സുനിക്ക് ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു വിഷയമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മുൻവിധികളൊന്നും വെക്കുന്നില്ല, കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ദിലീപായിക്കൂടാ?
ഒരു സാധ്യതയില്ല.
എന്താണ്
ഞാൻ കാണുന്ന ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഒന്ന് അഭിഷേകെ, ഈ കേസിനകത്ത് ഒരിക്കലും ദിലീപ് എന്ന് പറയുന്ന ആ നടൻ പൾസർ സുനീനെ ഈ ഘട്ടത്തിൽ, ഇനി ദിലീപാണ് ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന് വിചാരിക്കാം, ഒരു വാഗ്വാദത്തിന് വേണ്ടി വേണമെങ്കിൽ സമ്മതിക്കാം. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ പോലും ഈ കേസിൻ്റെ അകത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് ദിലീപിൻ്റെ പടങ്ങൾ തുടർച്ചയായി ചില വ്യക്തികൾ പൊട്ടിക്കുന്നതടക്കമുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ കേസിൻ്റെ അകത്തൊക്കെ വീണ്ടും ദിലീപ് ഉൾ തീർച്ചയായും പറ്റും, തീർച്ചയായും പറ്റും, തീർച്ചയായും പറ്റും, തീർച്ചയായും പറ്റും, തീർച്ചയായും പറ്റും.
അങ്ങനെ ഒരു സിനിമ പൊട്ടിക്കാൻ മലയാള സിനിമയെ പറ്റുമോ? നല്ല കോണ്ടന്റ് ആണെങ്കിൽ അത് എക്കാലവും സ്വീകരിക്കപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി.
ഇത് അല്ലല്ല, തീർച്ചയായും പറ്റും.
അതെങ്ങനെയാണ്?
പൊട്ടിച്ച സാഹചര്യങ്ങളുണ്ട്.
അത് ഏത് സിനിമയാണ്?
പിന്നെ സിനിമയിൽ ധാരാളം സിനിമകളുണ്ട്.
അത് ഏത് സിനിമയാണ്?
ദിലീപിൻ്റെ ദിലീപ് ദിലീപിൻ്റെ ദിലീപിൻ്റെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ധാരാളമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ദിലീപിൻ്റെ ഏത് സിനിമയാണ്?
ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുറത്ത് വന്നിട്ടുള്ള സിനിമകൾ പൊട്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതിനെ അതിജീവിച്ചു ആ സിനിമ.
ഈ നിലവാര തകർച്ചയുണ്ടാ ഉള്ള മലയാള സിനിമകൾ പരാജയപ്പെടുന്നത് അത് ഏതെങ്കിലും ഒരു ലോബിയുടെ മേത്ത് കെട്ടിവെക്കുന്നതെന്ന്?
അല്ല, ലോബിയുടെ മേത്ത് ഞാൻ കെട്ടിവെക്കുന്നതല്ല, പക്ഷേ ദിലീപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ദിലീപിൻ്റെ പടങ്ങൾ പൊട്ടിക്കുന്നതിന് വേണ്ടി ദിലീപിൻ്റെ പ്രസ് മീറ്റുകളിൽ ദിലീപിനോട് ദിലീപിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി, ദിലീപിനെ അറ്റാക്ക് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി, ദിലീപിനെ മാനസികമായി തകർക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു മാധ്യമ സംഘം കൊച്ചിയിലുണ്ട്. ആ മാധ്യമ സംഘത്തെ ആര് സ്പോൺസർ ചെയ്യുന്നു എന്നുള്ളതും ഇതിനോടൊപ്പം തന്നെ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വരാം. ദിലീപ് ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അവിവേകം കാണിക്കുമെന്ന് ഒരു ഘട്ടത്തിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റി പറ്റുന്നില്ല. കാരണം വീണ്ടും ദിലീപിൻ്റെ പേര് ചീത്തപ്പേരാക്കുന്ന തരത്തിലേക്കുള്ള ഒരു മാധ്യമ ചർച്ച വലിയ തരത്തിൽ തന്നെ ഒരു വിചാരണ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വിചാരണ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുള്ള ഒരു അവസ്ഥയിൽ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ, അത്യാവശ്യം ബുദ്ധിയും വിവേകമുള്ള ഒരു നടൻ, വീണ്ടും ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഗ്രാഫ് താഴോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു ചർച്ച ഉണ്ടാക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്നില്ല മറ്റാരോ ആണ്. ഒന്നെങ്കിൽ ദിലീപിനെ എതിരെ നിൽക്കുന്ന ശ- ശത്രു സമൂഹം, അല്ലെങ്കിൽ ദിലീപിനെ എതിരെ നിൽക്കുന്ന ഒരു സമൂഹം, ആ സമൂഹമായിരിക്കും ഇത്. വേണമെങ്കിൽ ഇന്ന് എനിക്ക് നമുക്ക് കൃത്യമായ തെളിവുകളൊന്നും ഇല്ലെങ്കിലും ഈ ദിലീപിനെതിരെ ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത് ഈ മട്ടാഞ്ചേരി മാഫിയാണ്. ഈ മട്ടാഞ്ചേരി മാഫിയ ആകാം വേണമെങ്കിൽ, ആകാം ആകാം അല്ല നമ്മുടെ തെളിവില്ലല്ലോ, ആകാം വേണമെങ്കിൽ അങ്ങനെ നമുക്കൊരു നിരീക്ഷണം നടത്താം.
ആകാം
എന്തായാലും ദിലീപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു ചർച്ച നടക്കുന്നത് എന്തായാലും തെറ്റാണ്.
ദിലീപിനെ തകർത്തുകൊണ്ട് അവർക്കൊക്കെ എന്താണ് കാര്യം?
തീർച്ചയായും കാര്യമുണ്ട് അഭിഷേക്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, തിരുവനന്തപുരത്തായിരുന്നു ഫിലിം ഇൻഡസ്ട്രി ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അത് കൊച്ചിയിലേക്ക് വന്നു കൊച്ചിയിലേക്ക് വന്നു ആ കൊച്ചിയിൽ വന്ന് ആ ഘട്ടത്തിൽ ഈ കൊച്ചിയിൽ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി സിനിമയൊക്കെ വരുന്ന ആ ഘട്ടത്തിലൊക്കെ ദിലീപ് ഇവിടുത്തെ സ്റ്റാറാണ്. സ്വന്തമായി അതെ താരങ്ങൾ ഒന്ന് ഒരുമിച്ച് സിനിമ എടുക്കുന്നു, അത്രയും വലിയ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അത്രയധികം താരങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരു സിനിമ എടുക്കാൻ മറ്റാർക്കും പറ്റില്ല.
ഈ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അല്ലെങ്കിൽ മലയാളത്തിലെ എല്ലാ പ്രമുഖരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മഹാനടൻ മധുവിനെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ എടുക്കുന്നു. ആ നിലയിൽ വലിയൊരു ഒരു സ്റ്റാറായിട്ട് തന്നെ, ഐക്കണായിട്ട് തന്നെ, യൂത്ത് ഐക്കണായിട്ട് തന്നെ നിൽക്കുന്നു. തുടർച്ചയായി ദിലീപിൻ്റെ പടങ്ങളെല്ലാം വിജയിക്കുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ അസൂയ തോന്നുന്ന ഘട്ടം സ്വാഭാവികമല്ലേ? മലയാളികൾ മലയാളികളല്ലേ, മനുഷ്യരല്ലേ? അങ്ങനെ അസൂയ തോന്നിയ ഒരു വിഭാഗം, ആ വിഭാഗമാണ് ഈ ദിലീപിനെ ഈ കേസിൻ്റെ അകത്ത് കുടുക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ യാതൊരു തെളിവുമില്ലാതെ ഇത്രയധികം ദിവസം കേരളത്തിൽ തന്നെ ഒരു പ്രാധാന്യമുള്ള ഒരു നടനെ ജയിലിലാക്കാൻ പറ്റുമോ?
അതൊക്കെ തീർച്ചയായും പറ്റും അഭിഷേക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മീഡിയ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടുള്ള എത്രയോ കേസുകളിനകത്ത് ഇതുവരെ എഫ് ഐ ആർ പോലും ഇടാത്ത കാര്യങ്ങളുണ്ട്. മീഡിയ ഒരു തരത്തിലും ചർച്ച ചെയ്യപ്പെടാത്ത കേസുകളില്ലാത്ത എഫ് ഐ ആർ പോലും ഇടാത്ത കേസുകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കേസുകളിലൊക്കെ കോടതിയിൽ പോയിട്ട് സി എം പി ഇട്ടിട്ട് ഇരകൾ പോലും കോടതിയിൽ പോയി നേരിട്ട് പോയി സി എം പി ഇടേണ്ടി വന്ന കേസുകൾ എനിക്കറിയാം. പതിനാല് വർഷമായിട്ട് കൊച്ചിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും പല ആൾക്കാരും ഈ ഇത്തരം ഇരകളാക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ പോലും കോടതിയിൽ പോകുന്ന സമയത്ത്, പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് നീതി കിട്ടാത്തതിനെ തുടർന്ന് കോടതിയിൽ പോയ സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ കോടതിയിൽ പോകാൻ വേണ്ടിയുള്ള പണമില്ലാത്തതിൻ്റെ പേരിൽ കോടതിയിൽ പോകാത്തവരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് മാധ്യമ ചർച്ചയായതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ പോയ ഘട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഉണ്ടായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ദിലീപിനെ അകത്തിട്ടേക്കുന്നത്. ദിലീപ് ഈ കേസിനകത്ത് ഗിൽറ്റി അല്ല, കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിനെ പോലെ കോടികൾ ആസ്തിയുള്ള ഒരു വ്യക്തിക്ക് ഒരു കേവലം ഒരു ഡ്രൈവറെ ഉപയോഗിച്ച് ഒരു കൊട്ടേഷൻ നടപ്പാക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന നടി, ആ ആ നടി ഒട്ടേറെ സഞ്ചരിക്കുന്നതല്ലേ? പുറത്തുള്ള ഏതെങ്കിലും ടീമുകളെ ഏർപ്പെടുത്തിക്കില്ലേ? കൊട്ടേഷൻ ടീമുകളൊക്കെ ഏർപ്പെടുത്താമല്ലോ. ഞാൻ അവരെ ഒരു ആ സംഭവത്തെ കുറച്ച് കാണുകയല്ല എന്നത്, അവരാക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
യാഥാർത്ഥ്യമാണ്.
പക്ഷേ ദിലീപാണ് ഇത് ചെയ്തതെങ്കിൽ ദിലീപിന് ഈ ഇവിടുത്തെ കൊച്ചിയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു കുറഞ്ഞ ഗുണ്ടേനെ ഏർപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അതായത് ഇയാളൊരു ഗുണ്ട പോലുമല്ല, സിനിമാ സെറ്റുകളിൽ വണ്ടി ഓടിച്ച് മാത്രം പരിചയമുള്ള ഒരു വ്യക്തി.
അല്ല ഗുണ്ട പോട്ടെ, വണ്ടി ഓടിക്കുന്ന ഒരു പരിചയമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിനെ ഏർപ്പാടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനിയിപ്പം ഓക്കെ, ഇനി വാദത്തിന് വേണ്ടി ദിലീപ് ഏർപ്പാടാക്കുമെന്ന് വയ്ക്കാം. ദിലീപ് ഏർപ്പാടാക്കി എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്?
അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അല്ല, കോടതിയെ പരിഗണന ഇരിക്കുന്ന വിഷയം നടന്നുകൊണ്ടിരിക്കുക.
അതിൻ്റെ തെളിവെടുപ്പും അന്വേഷണവും ഒക്കെ കഴിഞ്ഞു വിചാരണ.
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ദിലീപിന് എതിരായിട്ടുണ്ടായിരുന്ന ആ അതിൻ്റെ തെളിവെടുപ്പിൻ്റെ സമയത്തൊക്കെ എല്ലാ ദിവസവും മുടങ്ങാതെ തെളിവെടുപ്പിൻ്റെ ഭാഗമായി പോയിട്ടുള്ള വ്യക്തിയാണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ. ഏ പലപ്പോഴും പോലീസുകാർ പോകുന്നതിൻ്റെ പുറകെ വണ്ടിയെടുത്ത് പോയി ഓരോ തെളിവെടുപ്പിൻ്റെ സ്ഥലങ്ങളും സഞ്ചരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ആ നിലയിൽ ഞാൻ പറയുന്നു, ഈ ദിലീപിനെതിരെ ശക്തമായി ഈ പൾസർ സുനി പറയുന്നതിൻ്റെ അപ്പുറത്തായിട്ട് പിന്നെ ഒരേ ടവർ ലൊക്കേഷനിൽ ഇവരുണ്ടായിരുന്നു എന്ന വിവിധ ഘട്ടങ്ങളിലുണ്ടായിരുന്നു എന്നതിൻ്റെ അപ്പുറത്തായിട്ട്, അല്ലെങ്കിൽ ഇവരൊന്നിച്ചുണ്ടായിരുന്ന പലപ്പോഴുമുള്ള ഫോട്ടോകൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ അപ്പുറത്തായിട്ട് മറ്റൊരു തെളിവുമില്ല, മറ്റൊരു തെളിവുമില്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ദിലീപ് പൾസർ സുനിയെ പോലെയുള്ള ഒരു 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 കീടത്തെ വെച്ച്, അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയെ വെച്ച്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഒരു കൊട്ടേഷൻ സംഘം അല്ലാത്ത ഒരു വ്യക്തിയെ വെച്ച് ഇത്തരം ഒരു പരിപാടി നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് വന്നത് pulsar suni ഏഴ് വർഷത്തിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ വളരെ വലിയ ഒരു ആഡംബര ജീവിതം നയിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ദിലീപ് അല്ല ഇതെങ്കിൽ മറ്റാരായിരിക്കും?
തീർച്ചയായിട്ടും ദിലീപിൻ്റെ ശത്രുതയുള്ള ഒരു സംഘമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ സംഘമായിരിക്കാം മിക്കവാറും ഈ ദിലീപിനെ എതിരെ ഇനിയും, അതായത് ദിലീപിൻ ഏതെങ്കിലും തരത്തിലും pulsar suni ഇപ്പോൾ ആക്രമിക്കപ്പെടുകയോ ഇല്ലാതാകുകയോ ചെയ്യാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘമുണ്ട്. ആ സംഘമായിരിക്കണം പൾസർ സുനിയെ കൃത്യമായി സംരക്ഷിച്ച് കൃത്യമായി പൾസർ സുനിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികവും മറ്റ് സഹായങ്ങളെല്ലാം ആ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു സംഘമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നതും ഇപ്പോൾ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pulsar suni പോയി കഴിഞ്ഞാൽ ഈ കേസ് പോയി, ദിലീപുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏക ആശ്രയം എന്ന് പറയുന്നത് പൾസർ സുനിയാണ്. pulsar suni നാളെ ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിൻ്റെ അകത്ത് പൾസർ ദിലീപ് കുടുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആ സംഘത്തിന് വേറെ രക്ഷയില്ല. അപ്പോൾ pulsar suni ജീവിക്കണം, pulsar suni നല്ല സാഹചര്യത്തിൽ നല്ല സുരക്ഷയിൽ ജീവിക്കണം ഈ കേസ് കഴിയുന്നത് വരെയെങ്കിലും എന്ന് വിശ്വസിക്കുന്ന അന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘമുണ്ട്. അപ്പോൾ ആ സംഘമായിരിക്കണം ഇവരെ സ്പോൺസർ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ദിലീപിനെ ഇവർ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു കാരണം ദിലീപിൻ്റെ ഈ ഒരു സിനിമയിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ലെവലിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ തിയേറ്റർ സംഘടനകളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡ്യൂസർ സംഘടനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന അമ്മയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന എല്ലാത്തിൻ്റെയും തലപ്പത്തേക്ക് ദിലീപ് വരുന്നതിൻ്റെ അകത്ത് വലിയ തരത്തിലുള്ള അസൂയലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ദിലീപ് തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്തരം സംഘങ്ങൾ അത്തരം സംഘങ്ങൾ ഇവിടെ ഒരു കോക്കസായി ചേരുകയും ആ സംഘങ്ങൾ ഒന്നിച്ച് നിന്ന് ഒരു നടനെ നശിപ്പിക്കാൻ വേണ്ടി അറ്റാക്കിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കില്ലേ? നടക്കില്ല അഭിഷേകേ, നടക്കില്ലേ?
നടക്കും തീർച്ചയായും.
ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ആർ ഡി ക്യോ ഇത് വാങ്ങിയിട്ട് നടന്നിട്ടുണ്ടല്ലോ, അത് നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ ആയതുകൊണ്ട് അതിജീവിച്ചു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീ ആ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് ഇത്തരം വിഷയങ്ങൾ അഭിമുഖീകരിച്ച വ്യക്തിയല്ല.
ഇതെല്ലാവർക്കും പറ്റണമെന്നില്ല.
നമ്മൾ ഈ അമ്മേൻ്റെ ലാസ്റ്റ് പ്രസ് മീറ്റിൻ്റെ അകത്ത് ചില നടിമാരോട് ചോദ്യങ്ങൾ ചോദിച്ച ഘട്ടത്തിൽ അവരെല്ലാം തന്നെ പതറിപ്പോകുന്ന രംഗം നമ്മൾ കണ്ടതാണ്. സാധാരണ രീതിയിൽ അവരൊക്കെ അനുഭവിച്ചിട്ടുള്ള പ്രസ് മീറ്റുകൾ എന്ന് പറയുന്നത് അവർക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള അല്ല അവർക്ക് ഓക്കെ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുള്ളത് കൊച്ചിയിൽ, അല്ലേ? അല്ലെങ്കിൽ അവരോട് ഒരു ഇൻ്റർവ്യൂ കിട്ടണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കണം, ചോദ്യം മാത്രമേ ചോദിക്കുള്ളൂ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് പല മാധ്യമപ്രവർത്തകർക്കും അനുമതി കൊടുക്കാറുള്ളൂ പല ഈ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികൾ. ഇതെല്ലാം തന്നെ ഘടകവിരുദ്ധമായിട്ട് അവരെ അറ്റാക്കിംഗ് മോഡിലേക്ക് മാധ്യമങ്ങൾ ഒന്നടങ്കം നീങ്ങുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അവർ പതറിപ്പോയി. അത് തന്നെയാണ് ദിലീപിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഒരു സംഘം അവിടുന്ന് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി കൃത്യമായ ഒരു പ്ലാനോടുകൂടി നീങ്ങി. ആ ഘട്ടത്തിൽ ദിലീപ് ആദ്യം മുതൽ തന്നെ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ ദിലീപ് വിശ്വസിച്ചിരുന്നത് താൻ കൊടുത്ത പരാതിയുടെ പുറത്ത് തന്നോട് ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ സോറി തന്നോട് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചു വരുത്തുന്നത് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു നടനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. പത്തും പന്ത്രണ്ടും മണിക്കൂർ നീള നീളുന്ന ചോദ്യം ചെയ്യലിലേക്ക് പോവുകയാണ്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയിലേക്ക് പോവുകയാണ്. ആ ഘട്ടങ്ങളിലേക്കൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയോ അതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിൻ്റെ വിചാരണ ഉടനെ ഒന്നും തീരാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായിരിക്കും കാരണം?
ഉടനെ ഒന്നും തീരാൻ വേണ്ടി സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിനെതിരെ ഉണ്ടാക്കിയിട്ടുള്ള ഫാബ്രിക്കേറ്റഡ് എവിഡൻസ് അല്ലാതെ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എവിഡൻസും ഈ അന്വേഷണ സംഘത്തിൻ്റെ ഇടയെ കയ്യിലില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഒരു എവിഡൻസ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ വിചാരണ എത്രത്തോളം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നീട്ടിക്കൊണ്ട് കരിയർ അവസാനിപ്പിക്കുക മാത്രമല്ല, ഇതിന് പിന്നിൽ വേറെ ഒരു കാര്യമുണ്ട്.
അത്ര നാൾ നീട്ടിക്കൊണ്ടുപോയി അയാളുടെ ഒരു കരിയർ അവസാനിപ്പിക്കുക എന്ന തരത്തിലായിരിക്കും.
ഇതിന് പിന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരെയെങ്കിലും ഇത് നീട്ടിക്കൊണ്ട് പോകണം. ഇലക്ഷന് ശേഷം വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എങ്കിൽ ചർച്ച അങ്ങനെ അധികാരത്തിൽ വരാൻ സാധ്യതയില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുന്ന ഉടനെ തന്നെ ഈ കേസിൻ്റെ വിധി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വീണ്ടും നീട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഈ കേസ് കേൾക്കുന്ന കോടതിയുണ്ടല്ലോ, ആ കോടതിയാണ് നമ്മുടെ പാവ അഭിമന്യുവിൻ്റെ കേസ് കേൾക്കേണ്ടത്. അഭിമന്യു കേസ് തീർന്നിട്ട് വേണം ആ കോടതി അഭിമന്യുവിൻ്റെ കേസ് കേൾക്കാൻ വേണ്ടിയിട്ട്.
ദിലീപിൻ്റെ കേസ് കേൾക്കേണ്ട കോടതിയാണ്.
മറ്റൊരു ഫാസ്റ്റ് ട്രാക്ക് കോടതി വേണമെങ്കിൽ ഉണ്ടാക്കായിരുന്നു, പക്ഷേ ആ കേസ് തീർന്നിട്ട് വേണം ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ കേസ് എത്രത്തോളം നീളുന്നോ അത്രത്തോളം അഭിമന്യു എന്ന് പറഞ്ഞ രക്തസാക്ഷിയുടെ ആ കേസ് നീണ്ടുപോകും എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വിഷമമായിട്ടുള്ളത്.
പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ആവശ്യമല്ലേ?
എന്താണോ അതിൻ്റെ ഉള്ളിൽ എന്തോ സംതിങ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ന് വിശ്വസിക്കാം. നമ്മൾ വിഷയം നമുക്ക് അഭിമന്യു വിഷയം ഒന്നും കൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അല്ല, ആ അതെ അതെ
നമുക്ക് ഞാൻ പറയുന്നത് എന്തോ സംതിങ് ഉണ്ട്.
ചേട്ടാ, ഇപ്പോൾ ഏഴ് വർഷങ്ങൾക്ക് ശേഷം pulsar suni പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിലുണ്ടായ മാറ്റം, അത് അന്വേഷിച്ച് പോയാൽ ഒരു പക്ഷേ ഈ ഒരു ക്രൈമിന് പിന്നിലുള്ള യഥാർത്ഥ ആളുകളെ കണ്ടെത്താൻ സാധിക്കുമായിരിക്കാം. പക്ഷേ അത്രത്തോളം ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഇയാളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല എൻ്റെ അഭിഷേക്, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികൾക്ക് ഇപ്പോഴും കേരള പോലീസിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒട്ടേറെ മാർഗങ്ങളുണ്ട്, ഒട്ടേറെ മാർഗങ്ങളുണ്ട്.
സ്കോട്ട്ലൻഡ് യാർഡിനോട് കിടപിടിക്കുന്ന കേരള പോലീസാണ്.
അങ്ങനൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നല്ല ക്രിമിനൽ ബുദ്ധിയുള്ളവർ, അല്ലെങ്കിൽ അറിയാതെ ഒരു കേസിൻ്റെ അകത്ത് വന്ന് പെട്ടുപോയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്തു പോയിട്ടുള്ള ഏതെങ്കിലും ക്രൈമുകളിൽ നിന്ന് അവർക്ക് ഊരിപ്പോരാൻ വേണ്ടി പറ്റില്ല, അവർ ഉറപ്പായിട്ടും പിടിക്കപ്പെടും. കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കുന്ന ക്രൈമുകൾ അതിപ്പോഴും നമ്മുടെ കേരള പോലീസിൽ നിന്നല്ല, പല പോലീസിനും തെളിയിക്കപ്പെടാത്ത പല കേസുകളും ഇന്നും നമ്മുടെ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. ഒട്ടേറെ കേസുകളുണ്ട്. കേരള പോലീസിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാമർഥ്യമില്ലാത്തതുകൊണ്ടോ കഴിവില്ലാത്തതുകൊണ്ടൊന്നല്ല, പക്ഷേ ചില ക്രൈമുകൾ നടപ്പാക്കുന്ന സമയത്ത് അവർ ആ അവർ അവർ അതിൻ്റെ ഇടയിൽ പാലിക്കുന്ന പാലിക്കുന്ന ഒരു രീതിയുണ്ട്.
ഇവർക്ക് പിന്നിലൊരു ചരടുണ്ട്, ഒരു പരിധിയുണ്ട്.
അത് ഒരു പ്രൊഫഷണലായിട്ടുള്ള ക്രൈം ചെയ്യുന്നവർക്ക് മാത്രമാണ് പറ്റുള്ളൂ. അങ്ങനെ പ്രൊഫഷണലായിട്ടുള്ള ക്രൈം ചെയ്യുന്ന ഒരു വ്യക്തികളാണ് ഈ ഇതിൻ്റെ പിന്നിൽ ഈ പൾസർ സുനിയെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ചൂടെ?
തീർച്ചയായും.
ഏ അല്ലെങ്കിൽ ഇനി ഇവർക്ക് ഈ പോലീസിലെ തന്നെ ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വിവരങ്ങൾ അറിയുമെങ്കിൽ തങ്ങളത് അന്വേഷിക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു സംഘം പോലീസിലുണ്ട് എന്ന് വിചാരിച്ചൂടെ നമുക്ക്?
തീർച്ചയായും.
രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാമല്ലോ. നമ്മുടെ അടുത്ത് അതിനുള്ള എവിഡൻസ് ഇല്ല, പക്ഷെ നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ ചിന്തിക്കുന്നവർ കുറ്റം പറയാനും പറ്റൂലല്ലോ.
ഇല്ല,
എന്തായാലും ഞാൻ ഇതിനകത്ത് ഒരു ഉറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിൻ്റെ വിചാരണ ഇനിയും നീണ്ടുപോകും, ഇനിയും നീണ്ടുപോകും. അതുവരെ നീണ്ടുപോയി നീണ്ടുകൊണ്ട് നീട്ടിക്കൊണ്ടുപോയി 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 ദിലീപിനെ ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പീഡന കേസിലെ പ്രതിയാണെന്നും അത് ഒരു മര്യാദയില്ലാത്തവനാണെന്നും ഒരു കുടുംബത്തെ കയറ്റാൻ കൊള്ളാത്തവനാവണമെന്നും വരുത്തി തീർത്തുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രചരണം വലിയ രീതിയിൽ പോവുകയും ദിലീപിൻ്റെ പടങ്ങൾ അത് മനോഹരമാണെങ്കിലും അല്ലെങ്കിലും അതിനെ കൃത്യമായി തന്നെ വെർബലി റേപ്പ് ചെയ്തുകൊണ്ട് നശിപ്പിച്ച് ആ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ്റെ വളരെ കഷ്ടപ്പെട്ട് മരപ്പണിക്കാരനായി അല്ലെങ്കിൽ മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്ന് അതിനുശേഷം സഹസംവിധായകനായി അങ്ങനെ നിറഞ്ഞു വന്ന് പട്ടി പട്ടി പടി പടിയായി വന്ന് ഒരു മലയാളത്തിൻ്റെ ഒരു യൂത്ത് ഐക്കണായി മാറിയിട്ടുള്ള ആ നടനെ ഒരു പത്ത് വർഷം കൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമം അത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഡീഗ്രേഡ് ചെയ്ത്. എന്തായാലും ഏഴ് വർഷങ്ങൾക്ക് ശേഷം pulsar suni പുറത്തു വന്ന്, സുന്ദരനായ ജയിലിൽ നിന്ന് പുറത്തു വന്ന് അദ്ദേഹം ആഡംബര ജീവിതം നയിക്കുകയാണ് കൊച്ചിയിൽ. അപ്പോൾ കേസിൻ്റെ വിചാരണ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കേസിലെ മുഖ്യപ്രതി ഏഴ് വർഷത്തോളം ജയിലിലായിരുന്ന, ജയിലിൽ മാത്രം ജീവിച്ച ഒരാൾക്ക് എവിടെ നിന്നാണ് ഇത്രയധികം ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ആഡംബര ജീവിതത്തിന് പിന്നിലെ സോഴ്സ് എന്താണെന്ന് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.